വളരെ സിമ്പിളാണ്. ഒരല്പം റവയും മത്തങ്ങയും ഉണ്ടെങ്കിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ സിമ്പിളായ ഒരു റെസിപ്പിയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയായ നല്ലൊരു ടേസ്റ്റിയായ സ്വീറ്റ്സ് ആണ്. അതിനായിട്ട് മത്തങ്ങ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചീകിയെടുത്ത ജാഗരി, വറുത്തെടുത്ത റവ. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേകുവാനാവശ്യമായ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ വെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് വെള്ളം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കാം. മത്തങ്ങയുടെ കഷ്ണങ്ങളെല്ലാം വെന്ത് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തണുപ്പിച്ചെടുക്കാം. ഏലക്കയും ജീരകവും പൊടിച്ചെടുത്ത മിക്സിയുടെ ജാറാണ്. ഇതിലേക്ക് തണുക്കാനായി മാറ്റിവെച്ച മത്തങ്ങ ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് അരച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം റവ കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരല്പം മതി. അല്പം കൂടി ഇട്ട് കൊടുക്കാം.
വറുത്ത റവ ആയതുകൊണ്ട് തന്നെ ഒന്ന് ആവി കയറിയാൽ മതി. ഇങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന ഈ സമയം ഇതിലേക്ക് നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിരുന്ന വെല്ലം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് അരിച്ചെടുത്തതാണ്. ഇനി തീ നന്നായി ഒന്ന് കത്തിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ഈ സമയം തന്നെ ഇതിലേക്ക് നമ്മൾ പൊടിച്ചു കൊണ്ടുവന്ന ജീരകവും ഏലക്കയും ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നന്നായി ഇടവിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. വാഴയില ഒന്ന് കഴുകി എടുത്തതിന് ശേഷം ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്ത വാഴയുടെ ഇലയിലേക്ക് ഒരല്പം നെയ്യ് കൂടി തടവി കൊടുക്കാം. നല്ലതുപോലെ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവമായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഒരല്പം എടുത്ത് ഒരു വാഴയിലയിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് സ്പൂണ് വെച്ചൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ശേഷം ഇതിലേക്ക് മത്തങ്ങ കൊണ്ടാണല്ലോ നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്തങ്ങയുടെ സീഡ്സ് അത് തൊലി കളഞ്ഞെടുത്തത് ഇതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പൊതിയാം. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ചൂടോടെ തയ്യാറാക്കിയതിന് ശേഷം വാഴയിലയിൽ പൊതിഞ്ഞ് ഒന്ന് തണുക്കാനായിട്ട് വെക്കണം. അപ്പോൾ ആ വാഴയിലയുടെ ഫ്ലേവറും നെയ്യിൻ്റെ ഒക്കെ കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലുമാണ്. തണുത്തതിന് ശേഷവും അല്ലെങ്കിൽ ചെറു ചൂടോടെയോ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.